ഇരട്ട നികുതി ഒഴിവാക്കാത്തതിനാൽ സർക്കാരിനെതിരെ പ്രതിഷേധവുമായി filmchembar. കെഎസ്എഫ്ഡിസി തിയേറ്ററുകൾക്ക് ജനുവരി 1 മുതൽ സിനിമ നൽകില്ലെന്ന് പ്രസിഡന്റ് അനിൽ തോമസ്. സർക്കാർ ചുങ്കക്കാരനും സിനിമാക്കാർ കളക്ഷൻ ഏജന്റുമാകുന്ന അവസ്ഥയെന്നും പ്രസിഡന്റ് അനിൽ തോമസ്.
184ഓളം ചിത്രങ്ങൾ റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതിലൊരു 8 അല്ലെങ്കിൽ ഒരു 10% ചിത്രങ്ങളെ തിയേറ്ററുകളിൽ ഓടി എന്ന് പറയാൻ പറ്റുള്ളൂ. തിയേറ്ററുകളിൽ ഓടി എന്ന് പറയുമ്പോൾ ഇപ്പം OTTയോ സാറ്റലൈറ്റോ ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഭീമമായ നഷ്ടമാണ് ഇൻഡസ്ട്രിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കളക്ട് ചെയ്യപ്പെടുന്ന ടാക്സ് സുഗമമായി ഇൻഡസ്ട്രിയിൽ നിന്ന് സെസ്സും എന്റർടൈൻമെന്റ് ടാക്സ് ഇനത്തിലും സർക്കാരിലേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. സർക്കാർ ഒരു രീതിയിലും റെസിപ്രോക്കേറ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് ഞങ്ങളൊരു തീരുമാനം ഇപ്പോൾ എടുത്തിരിക്കുന്നത് സർക്കാരുമായി ഒരു രീതിയിലുള്ള സഹകരണവുമായിട്ട് മുമ്പോട്ട് പോകണ്ട ജനുവരി മാസം മുതൽ എന്നുള്ളൊരു തീരുമാനം ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
സൈഫു നിസാലിയാർ നൽകും കൊച്ചിയിൽ നിന്നും വിശദാംശങ്ങൾ. സൈഫു, ഈ സർക്കാരുമായൊരു പരസ്യ പോരിലേക്ക് filmchembar കടക്കുകയാണ്. ഇരട്ട നികുതിയിൽ തീരുമാനമാകാത്തതാണ് ഇതിന് കാരണമായി പറയുന്നത്. വിവരങ്ങൾ എങ്ങനെ?
ഇരട്ട നികുതി ഒഴിവാക്കണം എന്ന ആവശ്യം സിനിമാ മേഖലയിലുള്ളവരുടെ ഏറെക്കാലമായുള്ള ആവശ്യമാണ്. ഏകദേശം 9 വർഷത്തിലേറെയായി ഈ കാര്യം അവർ ഉന്നയിക്കുകയും ചെയ്യുന്നു. ഏറ്റവും ഒടുവിൽ ജൂൺ മുതൽ ഒരു അനിശ്ചിതകാല സമരം നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. ഇതിന് പിന്നാലെ മന്ത്രി സജി ചെറിയാൻ സിനിമാ സംഘടനകളുമായി ചർച്ച ചെയ്ത് ഉടനെ തന്നെ എല്ലാ വകുപ്പുകളുമായി കൂടിയാലോചിച്ച് ഇത്തരം ഇരട്ട നികുതി, വൈദ്യുതി ചാർജ് വർധന അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമുണ്ടാക്കാം എന്ന് അറിയിക്കുകയും ചെയ്തു. അത് മാർച്ചിൽ തീരുമാനമായതാണ്. ആ മാർച്ച് കഴിഞ്ഞ് ഇതിപ്പോൾ ഡിസംബർ എത്തി നിൽക്കുന്നു. ഇതിനിടയ്ക്ക് പലതവണ ഇവർ സമീപിച്ചപ്പോഴും ഓഗസ്റ്റിലെ കോൺക്ലേവ് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് മന്ത്രി ഓരോ ഒഴിവ് കഴിവുകൾ പറയുകയായിരുന്നു എന്നാണ് ഇപ്പോൾ filmchembar ആരോപിക്കുന്നത്. ഇപ്പോൾ ഡിസംബർ എത്തി നിൽക്കുമ്പോഴും യാതൊരു വിധത്തിലുള്ള ഒരു ചർച്ചയും മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായില്ല. IFFKക്ക് തിരുവനന്തപുരത്ത് പോയപ്പോൾ മന്ത്രിയെ കണ്ടു. അപ്പോൾ മന്ത്രി ചർച്ച ചെയ്യാം, കൂടിയിരിക്കാം എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അതിനുശേഷം കൾച്ചറൽ കോൺഗ്രസിനായി എറണാകുളത്ത് മന്ത്രി വന്നു. പക്ഷെ അപ്പോഴും സിനിമാ സംഘടനകളെ ബന്ധപ്പെട്ടില്ല. അപ്പോൾ ഈ വർഷം കഴിയുന്ന ഘട്ടമെത്തിയപ്പോൾ പോലും ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇപ്പോൾ സർക്കാരുമായി നിസ്സഹകരണത്തിന് filmchembar തീരുമാനിച്ചിരിക്കുന്നത്. അതായത് film producer association, film chamber, film distributor association ഇവരൊക്കെ ചേരുന്നതാണ് ഈ filmchembar എന്ന് പറയുന്നത്. അപ്പോൾ ഈ സംഘടനകളൊന്നും തന്നെ സിനിമകൾ ഇനി KSFDCയുടെ തിയേറ്ററുകൾക്ക് നൽകേണ്ട എന്നുള്ളതാണ് തീരുമാനം. കൈരളി ശ്രീ തിയേറ്ററുകൾ ഒട്ടുമിക്ക ജില്ലകളിലെല്ലാം തന്നെ ഉണ്ട്, സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ളതാണ്. ഈ തിയേറ്ററുകൾക്കൊന്നും തന്നെ ഇനി സിനിമകൾ നൽകേണ്ട എന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായ ശേഷം മതി മറ്റ് ധാരണകളും ചർച്ചകളും എന്നുള്ളതാണ് ഇപ്പോൾ filmchembar തീരുമാനിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ ആവശ്യമെങ്കിൽ സൂചനാ പണിമുടക്കും പിന്നീട് അനിശ്ചിതകാല പണിമുടക്കൊക്കെ നടത്താനാണ് തീരുമാനം. ഇത് ആദ്യപടിയായാണ് ഇങ്ങനെയൊരു സർക്കാരുമായി നിസ്സഹകരണം ഇപ്പോൾ filmchembar തീരുമാനിച്ചിരിക്കുന്നത്. 100 രൂപയ്ക്ക് മുകളിലുള്ള ടിക്കറ്റിന് 8% വിനോദ നികുതിയായി ഈടാക്കുന്നത്. ഇത് കൂടാതെ GST ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് വലിയ രീതിയിലുള്ള ഇരട്ട പ്രഹരമാണ് നിർമ്മാതാക്കൾക്കും ഫിലിം ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും ഒക്കെ എല്ലാ തരത്തിലുള്ള സിനിമാ മേഖലയിലെ ആളുകൾക്കും ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ചർച്ച നടത്താമെന്ന് മന്ത്രി പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷവും മന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഒരു ചർച്ചയ്ക്കുള്ള നീക്കം ഉണ്ടാകുന്നില്ല. പലതവണയും മന്ത്രി ചർച്ച നടത്താമെന്ന് പറഞ്ഞ് കബളിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി അത്തരം രീതിയിൽ സർക്കാരുമായി സഹകരിച്ച് മുന്നോട്ട് പോകാനില്ല എന്നാണ് ഇപ്പോൾ filmchembar നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. സമരത്തിലേക്ക് പോകാനുള്ള തീരുമാനം ഇപ്പോഴില്ല. കാരണം ഇപ്പോൾ തന്നെ തിയേറ്ററുകളെല്ലാം തന്നെ അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്, അടച്ചുപൂട്ടേണ്ട അവസ്ഥയിലാണ്.
ശരി
അതുകൊണ്ട് പ്രത്യേകിച്ച് ഇനി ഒരു അടച്ചുപൂട്ടേണ്ട ആവശ്യമില്ല എന്നുമാണ് filmchembar പറയുന്നത്.
ശരി, സൈഫുന്നീസ അലിയാറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.